പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നവരാണ് ശോഭനയും ആശാ ശരത്തും നവ്യ നായരും ഉൾപ്പെടെയുള്ളവർ. തനത് നൃത്തരൂപങ്ങളെ അതിന്റെ ക്ലാസിക് ശൈലിയിൽ അവതരിപ്പിക്കുന്നതിന് പകരം കാണികൾക്ക് പെട്ടെന്ന് മനസ്സിലാകുവാൻ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നൃത്തരൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയോ അല്ലെങ്കിൽ അതിന്റെ കഥാപശ്ചാത്തലം എന്താണോ അത് വാക്കുകളിൽ ആദ്യം പറഞ്ഞുകൊടുത്ത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് പതിവാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നടി ആശാ ശരത്തിന്റെ നൃത്താവതരണവും നടന്നത്. ഇളയ മകളും ഭർത്താവുമെല്ലാം ഈ നൃത്തം കാണാനെത്തി മടങ്ങിയത് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയുമാണ്. അത്രയേറെ ഹൃദയസ്പർശിയായിരുന്നു ആശാ ശരത്തിന്റെ നൃത്തം. നിർഭയ എന്ന പെൺകുട്ടിയുടെ കഥയായിരുന്നു Asha Sharath നൃത്തം അവതരിപ്പിക്കുവാൻ തെരഞ്ഞെടുത്തത്. ഡൽഹിയിൽ നടന്ന രാജ്യത്തെ നടുക്കിയ അതിക്രൂരമായ പെൺകുട്ടിയുടെ കൊലപാതകം നൃത്താവിഷ്കാരമാക്കി Asha Sharath അവതരിപ്പിച്ചപ്പോൾ ചങ്കിടിപ്പോടെയാണ് ഓരോ നിമിഷങ്ങളും കാണികൾ കണ്ടിരുന്നത്. 2012 ഡിസംബർ 16-നായിരുന്നു രാജ്യത്തെ നടുക്കിയ അതിക്രൂരമായ നിർഭയ സംഭവം നടന്നത്. താമസ സ്ഥലത്തേക്ക് മടങ്ങാൻ ബസ് കാത്തിരിക്കുകയായിരുന്ന ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയും സുഹൃത്തും പതിവ് സർവീസ് നടത്തുന്ന ബസ്സാണെന്നു കരുതി കയറിയ വാഹനത്തിൽ വെച്ചാണ് 6 പേർ പെൺകുട്ടിയെ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയത്. 40 മിനിറ്റ് നീണ്ട പൈശാചികതയ്ക്കൊടുവിൽ ജീവച്ഛവമായ പെൺകുട്ടിയെയും സുഹൃത്തിനെയും മഹിപാൽപൂരിലെ ഫ്ലൈ ഓവറിന് സമീപം ബസ്സിൽ നിന്നും പുറത്തേക്കെറിയുകയായിരുന്നു. ക്രൂരമായ പീഡനത്തിൽ പെൺകുട്ടിയുടെ വൻകുടൽ, ഗർഭപാത്രം എന്നിവയ്ക്ക് ഗുരുതര പരിക്കേറ്റ പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലെ മൗണ്ട് എലിസബത്ത് ആശുപത്രിയിൽ വരെ പ്രവേശിപ്പിച്ചെങ്കിലും നിർഭയ ഡിസംബർ 29-ന് മരിക്കുകയായിരുന്നു. ഗുരുതരമായ പീഡനമേറ്റ പെൺകുട്ടിക്ക് അണുബാധയും മറ്റ് അനുബന്ധ പ്രശ്നങ്ങളുമെല്ലാം അവളുടെ ആരോഗ്യസ്ഥിതി മോശമാക്കുകയായിരുന്നു. 6 പ്രതികളായിരുന്നു സംഭവത്തിലുണ്ടായിരുന്നത്. പിന്നീട് മുഖ്യപ്രതി രാംസിംഗ് ജയിലിൽ തന്നെ ആത്മഹത്യ ചെയ്യുകയും 7 വർഷത്തിലേറെ നീണ്ട നിയമപോരാട്ടത്തിന് ശേഷം 4 പ്രതികളെ 2020 മാർച്ച് 20-ന് തൂക്കിക്കൊല്ലുകയുമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പ്രതി പ്രത്യേക തിരുത്തൽ ശിക്ഷ പൂർത്തിയാക്കി 2015 ഡിസംബറിൽ ഒരു NGOയുടെ കീഴിലുള്ള പുനരധിവാസ കേന്ദ്രത്തിലേക്കും മാറ്റിയിരുന്നു. പെൺകുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ച് വലിച്ചെറിഞ്ഞപ്പോൾ അത് കാണുന്ന ഒരാളുടെ വേദനയും ഭയപ്പാടും മുഴുവൻ നൃത്തരൂപത്തിൽ അവതരിപ്പിച്ചപ്പോൾ ആ ഭീകരതയും ഉൾക്കൊണ്ട് Asha Sharath വേദിയിൽ നിലവിളിക്കുകയായിരുന്നു. ആ കാഴ്ച കണ്ട് സ്റ്റേജിനു മുന്നിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു ഇളയ മകളും. അത്രത്തോളം ഹൃദയസ്പർശിയായിട്ടായിരുന്നു ആ നൃത്തം Asha Sharath അവതരിപ്പിച്ചത്. കാണികൾക്കിടയിൽ നിന്നും വലിയ കയ്യടി നേടിയായിരുന്നു Asha Sharath വേദി വിട്ട് മടങ്ങിയതും. നടിയുടെ ഈ നൃത്തം ഏറെ പ്രശംസ നേടിയിരുന്നു. അതുപോലെ മറ്റൊന്നായിരുന്നു അയ്യപ്പനെ നേരിട്ട് കാണുന്ന ഒരു ഭക്തയുടെ വികാരം നടി സ്റ്റേജിൽ അവതരിപ്പിച്ചതും. വിറയാർന്ന കൈകളോടെ അത്ഭുതത്തോടെ ഭക്തിയോടെ അയ്യപ്പനെ ആദ്യമായി കാണുന്ന ഭക്തയുടെ വികാരം ഭക്തിസാന്ദ്രമായിട്ടാണ് Asha Sharath അവതരിപ്പിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.